ഹായ് എല്ലാ ചേച്ചിമാർക്കും നമ്മുടെ kuthampully saravana naithukadaയിലേക്ക് സ്വാഗതം കേട്ടോ. നമ്മളിപ്പോൾ തൃശ്ശൂരുള്ള saravana naithukadaയിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് നമ്മൾ ഇന്ന് കാണിക്കുന്നുണ്ട് കേട്ടോ.
അതെ
അപ്പോൾ ഈ സാരീസ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണമെങ്കിൽ താഴെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. അതിൽ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് വാട്സപ്പിൽ സ്ക്രീൻഷോട്ട് സഹിതം ഈ ഒരു ഫോട്ടോ അയച്ചു കൊടുക്കുകയാണെങ്കിൽ ഓൺലൈനിൽ നിങ്ങൾക്ക് ഇത് പർച്ചേസ് ചെയ്യാൻ പറ്റും അല്ലേ?
അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ നമുക്ക് സുർജിത്ത് ഏത് കളക്ഷനാണ് നമുക്ക് ഇന്ന് കളി
ഇന്ന് ഫുള്ള് നമ്മൾ മാക്സിമം ലോ റേഞ്ചിലുള്ള കളക്ഷൻസ് ആണ് കാണിക്കാൻ പോകുന്നത്. അപ്പൊ ആദ്യം തന്നെ നമുക്കൊരു ഓഫറിലുള്ള ഒരു കളക്ഷൻ ഞാൻ കാണിച്ചു തരാം. പ്ലെയിൻ സാരിയാണ് വരുന്നത്. നമുക്ക് യൂണിഫോം ആയിട്ടും ഈ സാരീസ് അവൈലബിൾ ആണ്. ജസ്റ്റ് സിമ്പിളാണ്.
ഓഫർ എന്ന് പറഞ്ഞാൽ
ഇതിന്റെ ആക്ച്വൽ പ്രൈസ് വരുന്നത് ഫോർ നയൻറ്റി അല്ലെങ്കിൽ നയൻറ്റി ഫൈവ് ആയിരിക്കും. ഫോർ നാനൂറ്റി തൊണ്ണൂറ് രൂപയാണ് വരുന്നത്. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ റേറ്റ് ആയിട്ട് നമ്മൾ മുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപയ്ക്കാണ് ഈ സാരി കൊടുക്കുന്നത്.
മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്ക് കേട്ടോ.
അതെ, ഇതാ
ദാ മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്ക് നല്ല അടിപൊളി കോട്ടാ സിൽക്ക് അല്ലേ മെറ്റീരിയൽ?
അടിപൊളി സാരീസ്, കോട്ട സിൽക്ക്.
ദാ കോട്ടാ സിൽക്കിന്റെ അടിപൊളി മെറ്റീരിയല് വിത്ത് ബ്ലൗസ് വരുന്നതാണോ അത്?
അതെ, വിത്ത് ബ്ലൗസ് വരുന്ന.
വിത്ത് ബ്ലൗസ് വരുന്ന സാരിയാണ് കേട്ടോ.
അതെ, മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്ക് ലിമിറ്റഡ് ടൈം ഓഫറാണ്.
വെറും
അപ്പൊ നമുക്ക് കുറെ അധികം ദിവസങ്ങളൊന്നും ഉണ്ടാവില്ല, ഈ സ്റ്റോക്ക് കഴിയുന്നവരെ മാത്രമായിരിക്കും നമ്മുടെ ഈ ഓഫർ ഉള്ളത് കേട്ടോ.
ഇനി അടുത്ത അതിന്റെ കളർ ചേഞ്ചുകൾ അല്ലേ?
കളർ ചേഞ്ചുകൾ അപ്പോൾ
എല്ലാ കളർ ചേഞ്ച് ഉണ്ട്. ഇതൊക്കെ പൊട്ടിക്കാത്ത പീസാണല്ലോ, ഫ്രഷ് പീസുകളാണ്.
അതെ, ഫുൾ നമുക്ക് ഒരുപാട് ഇതൊരു യൂണിഫോമും നമുക്ക് അവൈലബിൾ ആണ്.
ഓക്കെ ഓക്കെ ഓക്കെ
ഏകദേശം ഒരു അമ്പത് പീസ് വരെ എല്ലാ കളേഴ്സിലും അവൈലബിൾ ആണ്.
ഇതാ സാരി നിങ്ങൾ നോക്കുക. ദാ പല്ലു ഇങ്ങനെ വരും, അതേപോലെ ദാ ഫുൾ ബോഡി കേട്ടോ.
ബോഡി ഇതാ
അപ്പൊ വില ഒന്നുകൂടി പറഞ്ഞ ഓഫർ കഴിഞ്ഞിട്ട്, കാരണം എന്താണെന്നറിയോ, ഈ ഫേസ്ബുക്കിലൊക്കെ ഇടുമ്പോ ഒരുപാട് അമ്മമാരാണ് വീഡിയോ കാണുന്നത്, അവർക്ക് അറിയത്തില്ല.
മുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപ. അതെ, ചോദിക്കുന്നത് കാരണം അവർക്കിപ്പോ ഈ കൂടുതലും റേറ്റിലുള്ളത് അവർ ചോദിക്കുന്നില്ല. അപ്പൊ അവർക്ക് വേണ്ടിയാണ് സ്പെഷ്യലി ഈ ഒരു ഐറ്റം ഇട്ടേക്കുന്നത്.
അതെ അതെ
പ്ലെയിൻ സാരിയാണ്, മുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപ.
അതെ ഇതാട്ടോ പല്ലു കണ്ടില്ലേ? നിങ്ങള് വാട്സപ്പ് നമ്പറിൽ നിങ്ങൾ ഏത് സമയത്താണ് കാണുന്നത് വെച്ചാലും ഇത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു കൊടുക്കുകയാണെങ്കിൽ ചിലപ്പോൾ നമ്മൾ രാത്രിയിലായിരിക്കും ചിലപ്പോൾ നിങ്ങൾ അയച്ചു കൊടുക്കുന്നുണ്ടാവും.
അതെ അതെ, കാണുന്നുണ്ടാവുക. അതെ, ഉണ്ടാവുകയില്ല.
അപ്പൊ ആ സമയത്ത് സ്റ്റാഫുകൾ ഉണ്ടാവില്ല.
അതെ,
അപ്പൊ നമ്മൾ മോർണിംഗ് എന്തായാലും ഒരു പത്ത് മണി ഒമ്പത് മണിയൊക്കെ ആകുമ്പോൾ തന്നെ റിപ്ലൈ നിങ്ങൾക്ക് തരുന്നതായിരിക്കും കേട്ടോ.
തീർച്ചയായിട്ടും നമ്മൾ റിപ്ലൈ കൊടുക്കുന്നതായിരിക്കും. അതെ, ദാ
കണ്ടില്ലേ, അടിപൊളി കളക്ഷൻസ് ആണ്. എന്താ നോക്കി, ഗംഭീര കളക്ഷൻ ആണ് കേട്ടോ.
അതെ, തിരിച്ചിട്ടു.
ഇതാ സൂപ്പർ ആയിട്ടുണ്ട് സാരി. ഫുള്ളും വിരിക്കുമ്പോ എന്ത് ഭംഗിയല്ലേ.
അതെ,
ഇതാ അപ്പൊ നമുക്കിനി അടുത്ത കളക്ഷനിലും കൂടി നമുക്ക് കാണാം അല്ലേ?
കളക്ഷനിലോട്ട് പോവാം. അടുത്ത കളക്ഷൻ വരുന്നത് ഒരു സിക്സ് ഫിഫ്റ്റി റുപ്പീസ് റേഞ്ച് വരുന്ന ഒരു അടിപൊളി സാരിയാണ്. ഇതിലും നമ്മൾക്ക് ഡിസ്കൗണ്ട് കൊടുക്കുന്നുണ്ട്. ആഫ്റ്റർ ഡിസ്കൗണ്ട് അഞ്ഞൂറ്റി എൺപത്തഞ്ച് രൂപ മാത്രമേ വരുന്നുള്ളൂ കേട്ടോ.
എന്താ
ഇതാ ഇതാണ് നമുക്ക് സാരിയുടെ ഒരു മിനിറ്റ്, ഇതാണ് ബ്ലൗസ് പീസ് വരുന്നത്.
ഓ ഓ ഉം ഇതെങ്ങനെ തിരിക്കണ്ട.
ഇത് പല്ലു. ഇതാ ബോഡി ഫുള്ളും നമുക്ക് തിരിച്ചിട്ടുണ്ട്. ഇതാ
ഇതാ വർക്ക് സ്ട്രൈപ്സ് ആണ് കേട്ടോ വരുന്നത്.
ടെമ്പിൾ വർക്ക് സ്ട്രൈപ്സ് ആണ്, അതിൽ ടെമ്പിൾ വർക്ക് കൊടുത്തിട്ടുണ്ട്.
ഇതിന് എന്താ റേറ്റ് തന്നെ?
അറുന്നൂറ്റി അമ്പത് രൂപയാണ്. നമുക്ക് ആഫ്റ്റർ ഡിസ്കൗണ്ട് അഞ്ഞൂറ്റി എൺപത്തഞ്ച് രൂപയ്ക്ക് ഇത് സ്വന്തമാക്കാം.
ഇതെന്ത്?
അല്ല, അത് ആക്ച്വലി നെക്സ്റ്റ് സാരിയുടെ ആയിരുന്നു, അതുകൊണ്ടാണ്.
ആ okay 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 next saree. Okay okay okay
അതെ അതെ അതെ, ഓക്കെ. അപ്പൊ ഇതിന്റെ കളർ ചേഞ്ചസ് നമുക്ക് ഒരുപാട് അവൈലബിൾ ആണ്. അതും കൂടി ഞങ്ങൾ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്തിട്ട് കാണിച്ചു തരാം.
വെച്ചോ.
എല്ലാം നല്ല അടിപൊളി കളേഴ്സ് ആണ് കേട്ടോ.
അടുത്തൊരു ബ്ലൂ. അതെ, ഇതാ പല്ലു സെയിം തന്നെയാണ് കേട്ടോ വരുന്നത്, ബ്ലൗസും കാര്യങ്ങളൊക്കെ.
ഇതാ ബ്ലൗസ് നല്ല അടിപൊളിയായിട്ടുള്ള ബ്ലൗസ്, ഇതാ ഫുൾ ബോഡി കേട്ടോ.
ഇതാ ബോഡി ബോഡി വെറും അഞ്ഞൂറ്റി എൺപത്തി അഞ്ച് രൂപ മാത്രം.
എന്താ ഒന്നുകൂടി ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് എന്താ അഞ്ഞൂറ്റി എൺപത്തഞ്ച് രൂപയ്ക്ക് നിങ്ങൾക്ക് മേടിച്ചെടുക്കാം കേട്ടോ.
അതെ
നല്ല ഭംഗിയുള്ള സാരിയാണ്.
അതെ, ഇതാ ഓക്കെ. ഇനിയിപ്പോൾ അടുത്ത കളർ കാണിക്കാം. അത് വിട്ടുള്ളൂ, നമ്മൾ മടക്കിക്കോളാം.
ഇതാ ഇനി നമുക്ക് അടുത്ത ഒരു വെറൈറ്റിയിലേക്ക് പോവാം.
കളർ. അതെ, Peacock blue. ആ നമുക്ക് പല്ലു ബ്ലൗസ് ഒക്കെ സെയിം ആയതുകൊണ്ട് നമ്മൾ കളറ് മാത്രമേ ജസ്റ്റ് കാണിക്കുന്നുള്ളൂ.
അതെ, ഇത് മാറ്റം.
ഇതാ ഇതാ അടുത്തത്
ഇതാട്ടോ അടുത്തത് നല്ല
ഇത്രയും കളേഴ്സ് ഇതിൽ അവൈലബിൾ ആണ്. ഓക്കെ, അതെ.
വെറൈറ്റി കളക്ഷൻസ് ആണ് കേട്ടോ.
ഇനി അടുത്തത് വരുന്നത് നമുക്കൊരു ഫാൻസി മോഡൽ വരുന്ന ഒരു കളക്ഷൻ ആണ്. പ്രൈസ് വരുന്നത് നമുക്ക് പ്രൈസ് ഇതിലില്ല, ഞാൻ നെക്സ്റ്റ് കാണിച്ചു തരാം. അത് വിവരം കാണിച്ചോളൂ, പ്രൈസ് പറഞ്ഞുതരാം.
നമുക്കിത് ഇതാ
ആയിരത്തി നാനൂറ്റി അമ്പത് രൂപയാണ് വരുന്നത്.
ആയിരത്തി നാനൂറ്റി അമ്പത് അല്ലേ?
അതെ അതെ
ആഹാ, നല്ല അടിപൊളിയായിട്ടൊരു ഫാൻസി മോഡൽ സാരിയാണ്. ഒരു പാർട്ടി വെയർ ഒക്കെ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള അടിപൊളി കളക്ഷൻ ആണ് കേട്ടോ.
അതെ, ഒരു അടിപൊളി കളക്ഷൻ ആണ്.
കളേഴ്സ് നിങ്ങൾ നോക്കുക, നല്ല ഭംഗി.
അപ്പോൾ അതെ, ഇത് ഏകദേശം നമുക്കിതൊന്നും ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് ആയിരത്തി മുന്നൂറ്റി റേഞ്ചിന് നമ്മളിത് നിങ്ങൾക്ക് തരാൻ പറ്റും.
അതെ അതെ.
ഇത്
പിന്നെ അതേപോലെ തന്നെ നമ്മുടെ വീഡിയോ കാണുന്ന ചേച്ചിമാരൊക്കെ ആണെങ്കിൽ നമ്മുടെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക കേട്ടോ.
അതെ,
അപ്പൊ ഒരുപാട് ആളുകളിലേക്ക് ഈ വീഡിയോസ് എത്തട്ടെ, കാരണം എന്നാലാണ് അല്ലേ കളക്ഷൻസ് നമ്മൾ അത്രയും വെറൈറ്റി കളക്ഷൻസ് ആണ് ചേച്ചിമാരെ നമ്മൾ കാണിക്കുന്നത്.
എത്തട്ടെ. അതെ, ഇതാ
അപ്പൊ നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിങ്ങൾക്ക് എങ്ങനത്തെ മോഡൽ സാരീസ് ആണ് കാണേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ കാണിച്ചു തരും കേട്ടോ.
തീർച്ചയായിട്ടും.
പിന്നെ ഞങ്ങളുടെ കയ്യിൽ ഇത് മാത്രമല്ല വെഡ്ഡിങ് സാരീസ് വരുന്നുണ്ട്.
അതെ
ഇപ്പൊ നിങ്ങൾക്ക് വെഡ്ഡിങ് സാരീസ് ഏറ്റവും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നിങ്ങൾക്ക് മേടിച്ചെടുക്കാൻ പറ്റും. അപ്പൊ നിങ്ങൾ ഷോപ്പിന്റെ പേര് മറക്കണ്ട, saravana naithukada എന്നാണ് കേട്ടോ ഷോപ്പിന്റെ പേര്.
അതെ
kuthampully സ്ഥിതി ചെയ്യുന്ന ഷോപ്പാണ്. അപ്പൊ kuthampully എവിടെയെന്ന് ചോദിക്കുന്ന ചേച്ചിമാരുണ്ട് ആദ്യമായിട്ട് കാണുന്നവര്.
അതെ അതെ അതെ
kuthampully Thrissur ജില്ലയിൽ തിരുവില്വാമല എന്ന് പറയുന്ന സ്ഥലത്താണ്.
പഞ്ചായത്തിലാണ്. അതെ
അപ്പൊ ഇവിടെ ഒരുപാട് ഷോപ്പുകളുണ്ട്, അതിലൊരു ഉൾപ്പെട്ട ഒരു ഷോപ്പാണ് കേട്ടോ ഈ ഒരു ഷോപ്പ്.
അതെ
ഇവിടെ കുറേ വെറൈറ്റി ഷോ കളക്ഷൻസ് ഉണ്ട്. മറ്റു ഷോപ്പുകളെ അപേക്ഷിച്ച് ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് ഉണ്ട്.
അതെ
ഏറ്റവും കുറഞ്ഞ ബഡ്ജറ്റില് നിങ്ങൾക്ക് ഇപ്പൊ എറണാകുളത്ത് നിന്ന് ഇവിടേക്ക് വരുന്നുണ്ട്. അതേപോലെ തന്നെ പല സ്ഥലങ്ങളിൽ നിന്ന് കോഴിക്കോട്, എന്തിന് കാസർഗോഡ് നിന്ന് വരെ ഇവിടെ നിന്ന് വരുന്നുണ്ട് പർച്ചേസ് ചെയ്യാൻ.
അതെ കോഴിക്കോട്, കാലിക്കറ്റ്, കാസർഗോഡ്, തിരുവനന്തപുരം വരെ വരുന്നുണ്ട് ആൾക്കാർ. അതെ
അപ്പൊ അവര് വിളിച്ചിട്ടാണ് വരാറ്.
അതെ,
വിളിച്ചിട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ വെഡിങ് പാർട്ടികളാണെങ്കിൽ ഏറ്റവും ഡിസ്കൗണ്ട് നിങ്ങൾക്ക് എവിടെയും കിട്ടാത്ത മറ്റെവിടെയും കിട്ടാത്ത തരത്തില് ഡിസ്കൗണ്ട് ചെയ്തിട്ട് ചെയ്തു തരുന്നതായിരിക്കും.
തീർച്ചയായിട്ടും സ്പെഷ്യൽ ഡിസ്കൗണ്ട് തീർച്ചയായിട്ടും ചെയ്തു തരുന്നതായിരിക്കും.
അപ്പോൾ കുറേ വെറൈറ്റി ഉണ്ട് കേട്ടോ.
അതെ,
എന്താ ഏകദേശം ഒരു രണ്ടായിരത്തി സംതിങ് മുതൽ നിങ്ങൾക്ക് സാരീസ് ഇവിടുന്ന് വെഡിങ് സാരീസ് അവൈലബിൾ ആണ്.
വെഡിങ് സാരീസ് അവൈലബിൾ ആണ്.
ഗിഫ്റ്റ് പർപ്പസിനുള്ള സാരീസ് ആണെങ്കിലും എല്ലാം അവൈലബിൾ ആണ്.
അതെ അതെ,
നിങ്ങൾ വിളിച്ച് ചോദിക്കുക. ഇത് അടിപൊളി കളർ നോക്കി, ഇത് നമ്മൾ കാണിച്ചാണോ? അതെ, ഡിസൈൻ ചേഞ്ച് അല്ലേ?
അല്ല അല്ല, അതിന്റെ കളർ ചേഞ്ച്, ഡിസൈൻ ചേഞ്ച് ആണ്. ഇതാ
ഇതങ്ങനെ വെച്ചാൽ മതി അല്ലേ? ഇതാ ഇതാ കണ്ടില്ലേ, സൂപ്പർ കളക്ഷൻ ആണ് കേട്ടോ.
രസം നോക്കിക്കോ, മടക്കി വെച്ചു.
ഇതൊക്കെ നല്ല ഭംഗിയുള്ള അടിപൊളി കളക്ഷൻസ് ആണ് വരുന്നത്.
അതെ, ഇതാ
എല്ലാം നല്ല അടിപൊളി അടിപൊളി. ഇത് അതൊക്കെ നോക്കി വില വീണ്ടും പറയാണ്, ആയിരത്തി നാനൂറ്റി അമ്പത് രൂപയാണ് കേട്ടോ ഈ ഒരു സാരീസിന്റെ പ്രൈസ് വരുന്നത്.
അമ്പത് രൂപയാണ്. അതെ
ഇതാ സ്ക്രീൻഷോട്ട് സഹിതം നിങ്ങൾ താഴെ വാട്സപ്പ് നമ്പറിൽ അയച്ചു കൊടുത്താൽ മതി.
അതെ
നമ്മൾ ഒന്നല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലൊക്കെ നമ്പർ കൊടുത്തിട്ടുണ്ടാവും.
അതെ
ഓൺലൈൻ പർച്ചേസിനുള്ള നമ്പർ അവിടെയാണ് കൊടുക്കുക കേട്ടോ.
അതെ, ഇതാ
ഇതാ നോക്കി, ഇതാ ആഹാ എന്താ അല്ലേ, നല്ല കളറല്ലേ, ഒരു രക്ഷയില്ലാത്ത കളറാണ് കേട്ടോ വരുന്നത്.
ഇത് രസം നോക്കിക്കോ. അതെ,
അടിപൊളിയുണ്ട്. ഇതൊക്കെ പുത്തൻ കളക്ഷൻസ് ആണ് അല്ലേ,
കളക്ഷൻസ് ആണ്. അതെ
പുതു പുത്തൻ കളക്ഷൻസ് ആണ് കണ്ടില്ലേ. നല്ല ഭംഗിയുള്ള കളക്ഷൻ, നല്ല കോപ്പർ ഷെയ്ഡൊക്കെ വരുമ്പോ നല്ല ഭംഗിയുണ്ട് കേട്ടോ.
അതെ അതെ
ഇനി ചേച്ചിമാർക്കൊക്കെ നല്ല ഗംഭീരമായിട്ട് പോകാൻ പറ്റിയിട്ടുള്ള നല്ല അടിപൊളി സാരിയാണ്.
അതെ.
പിന്നെ അടുത്ത വെറൈറ്റി
ഇനി അടുത്തത് നമുക്ക് ഈ കോ ചൂട് കാലത്തിന് പറ്റിയ ഒരു കോട്ടൺ സാരിയുടെ കളക്ഷൻ ആണ്. ദാ ഈ ഒരു കളക്ഷൻ ആണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്. അതിന്റെ ഈ യെല്ലോ കളക്ഷൻസ് എടുക്കാം.
ഇതിനൊക്കെ എന്ത് റേറ്റ് വരും?
ഇത് കുറച്ച് പ്രീമിയം കളക്ഷൻ ആണ് വരുന്നത്.
ആ ആ
പ്രൈസ് പറഞ്ഞുതരാം. പ്രൈസ് വരുന്നത് തൊള്ളായിരത്തി എൺപത് രൂപയാണ്.
ഉം ഉം ഉം.
പക്ഷെ നല്ല പ്രീമിയം ക്വാളിറ്റി കോട്ടൺ ആണ് വരുന്നത്. സ്ട്രൈപ്സ് ആണ് മെറ്റീരിയൽ വരുന്നത് കേട്ടുള്ളൂ.
ഉം ഉം ഉം.
ഇതാ ഇങ്ങനെയാണ് സാരി വരുന്നത്. തിരിച്ചിട്ടുള്ള വരുന്നത് പല്ലു
ഉം, തി- തിരിച്ചിട്ടോ തിരിച്ചിട്ടോ ഫുൾ ബോഡിയൊക്കെ ഒന്ന് കാണട്ടെ.
തൊള്ളായിരത്തി എൺപത് രൂപയാണ് വില വരുന്നത്.
നല്ല ഒരു നല്ല മെറ്റീരിയൽ ആണ് കേട്ടോ.
അതെ,
കോട്ടൺ നല്ല പക്ക മെറ്റീരിയലാണ്.
ഇതിൽ നമുക്ക് ഒരുപാട് അതെ ഇതിൽ നമുക്ക് ഒരുപാട് കളർ ചേഞ്ചസ് അവൈലബിൾ ആണ്.
ഹാൻഡ്ലൂം മെറ്റീരിയൽ പോലെയാണ് കൊടുത്തിരിക്കുന്നത് അല്ലേ?
ബട്ട് ഇന്ന് വെറും നാല് കളേഴ്സ് ആണ് നിങ്ങൾക്ക് കാണിക്കുന്നത്.
ഉം ഉം. സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ.
അതെ,
എന്തായാലും കളക്ഷൻസ് അടിപൊളിയായിട്ടുണ്ട്.
ഇതിന്റെ തന്നെ ബ്ലാക്ക്
ഉം.
ഇതാ ഏറ്റവും ഒരു അടിപൊളി കളറാണ് ഇത്.
ഇത് നമ്മൾ കാണിച്ചാലേ ഓക്കെ ഒക്കെ കാണിച്ചു.
അത് കാണിച്ചതാ. ഓക്കെ, നമുക്ക് ക്രഷർ കാണിക്കാമല്ലോ വിനേട്ടാ.
ഇനി നമുക്ക് ഒരു ബഡ്ജറ്റ് വരുന്ന അതാ അതാ ഇതാ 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 ഇത് നോക്കി, ഈ ഒരു സാരി നിങ്ങൾ കാണണം.
അതെ വിനേട്ടാ, അത് കാണിച്ചോളൂ. ഞാൻ ഒരു കളക്ഷനും കൂടെ എടുത്തു വെക്കാവേ.
ഇതാണ് ക്രഷഡ് സിൽക്ക്. ഏറ്റവും കുറഞ്ഞ പൈസക്ക് കിട്ടുന്ന ക്രഷഡ് സിൽക്കാണ്. ഞാൻ വില കാണിച്ചു തരാം. വെറും എണ്ണൂറ്റി എൺപത് രൂപ. എണ്ണൂറ്റി എൺപത് രൂപയ്ക്ക് നിങ്ങൾക്ക് എവിടെയെങ്കിലും ക്രഷഡ് സിൽക്ക് കിട്ടുകയാണെങ്കിൽ പറയണം. നല്ല ക്വാളിറ്റിയുള്ള ക്രഷഡ് സിൽക്കാണ് കേട്ടോ. അതാ പിന്നെ അതുപോലെ ട്രാൻസ്പെറൻ്റ് ആണ്, ലൈറ്റ് ട്രാൻസ്പെറൻ്റ് ആണ് വരുന്നത്. അതിന്റെ കളേഴ്സ് ഇതാ, ഓരോ കളേഴ്സ് നോക്കുക. ഏതാണ് നിങ്ങൾക്ക് ഇതിൽ ഇഷ്ടപ്പെട്ട കളറ് അത് വാട്സപ്പിൽ അയച്ചു കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. നല്ല വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് കളേഴ്സ് ആണ് കേട്ടോ വരുന്നത്. ഒരു രക്ഷയില്ല. അതൊക്കെ ഒരു ബ്ലൂ ഷെയ്ഡ് വരുന്നതാണ്, കണ്ടില്ലേ? ആ ബ്ലൂ ഷെയ്ഡ് എന്ത് രസം നോക്കി. വെറുതെ ഇങ്ങനെ അല്ലേ വെണ്ണ കല്ലിൽ തീർത്ത പോലെയാണ് കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ കൈയിട്ട് കഴിയുമ്പോ അല്ലേ?
അതെ,
ഉടുത്തു കഴിഞ്ഞാലൊക്കെ നല്ല ഭംഗിയായിരിക്കും, നല്ല നോട്ടം കിട്ടുന്ന സാരീസ് ആണ് കേട്ടോ ഇതൊക്കെ. അപ്പൊ അടുത്തൊരു വെറൈറ്റിയും കൂടി കാണിച്ചോളൂ.
ഇതാ ഇത് നമുക്ക് ജോർജറ്റ് ടൈപ്പിൽ വരുന്ന ഒരു കളക്ഷനാണ്. തൊള്ളായിരത്തി അമ്പത് രൂപ വരുന്ന ഒരു സാരിയാണ്. ഓൾ ഓവർ the body buttas വരുന്ന ഒരു സാരിയാണ്. ദാ ഫുള്ളായിട്ടും നല്ല ഹെവി ആയിട്ട് റിച്ച് പല്ലു കൊടുത്തിട്ടുണ്ട്. ദാ വിത്ത് ബ്ലൗസ് അടക്കം വരുന്ന ഒരു സാരിയാണ്. അപ്പൊ ഇതിന്റെ നമുക്ക് നാല് കളേഴ്സ് അവൈലബിൾ ആണ്. നമുക്ക് ഫ്രീ ഫ്ലോവിങ് ആയിട്ട് ഒഴുകി കിടക്കുന്ന ഒരു കളക്ഷൻ ആണ്. ദാ രണ്ടാമത്തെ കളർ കാണിച്ചു തരാം. ദാ നോക്കിക്കേ, എന്ത് രസാ നോക്കിക്കേ. ദാ ഇതാ അടുത്തൊരു കളറ്. ദാ ഏറ്റവും ലാസ്റ്റത്തെ ഒരു ഗ്രീൻ കളറ്.
ഇതൊക്കെ യൂണിഫോം ചോദിച്ചാലും തരാൻ പറ്റുന്ന ഐറ്റംസ് ആണ് കേട്ടോ അല്ലേ?
അതെ അതെ തീർച്ചയായിട്ടും
നമുക്ക് ഉടുക്കാനൊക്കെ വളരെ കംഫർട്ടബിൾ ആണ്, മെറ്റീരിയൽ ആണ് കേട്ടോ.
കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു കളക്ഷൻ ആണ് ഇത്. അതെ അതെ
യൂണിഫോം ഒക്കെ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ റെഡി ആയി തരും. ഇതൊക്കെ യൂണിഫോം ചോദിച്ചാൽ തരാൻ പറ്റുന്ന.
അതെ
ഇതിനൊക്കെ എന്താ റേറ്റ് വരുന്നത്?
മുന്നൂറ്റി എൺപത് രൂപ.
മുന്നൂറ്റി എൺപത് രൂപയുടെ സാരീസ് ആണ് കേട്ടോ ഇത്.
അതെ
ഇതിന്റെ കളേഴ്സ് ഒരുപാട് വരുന്നുണ്ട്. നോക്കി, നല്ല നല്ല ഭംഗിയുള്ള കളേഴ്സാണ് വരുന്നത്.
അതെ
ഇതൊക്കെ യൂണിഫോം ഒക്കെ എത്ര ചോദിച്ചാലും തരാൻ പറ്റുന്ന ഐറ്റംസ് ആണ്.
അവൈലബിൾ ആണ്. ഇത് ഇതിൻ്റെ ഒരു സിംഗിൾ പീസ് മാത്രം ഓപ്പൺ ചെയ്ത് കാണിക്കാം. ആ കളർ ഒന്ന് കാണിച്ചു കൊടുക്കാനായിട്ട്.
ഇതില്ലേ, എന്താ നോക്കി, നല്ല ഭംഗിയുള്ള കളേഴ്സ് അതാ കണ്ടില്ലേ?
സിമ്പിൾ ആയിട്ട് നമുക്ക് ഗോൾഡൻ ഗിൽട്ട് വർക്ക് ഉള്ളൊരു സാരിയാണ് ഇത്.
ഉം. ഉടുത്തു കഴിഞ്ഞാൽ നമുക്ക് പാർട്ടിക്ക് വരെ എടുത്തു കൊണ്ടുപോകാൻ പറ്റില്ല, കൊണ്ടുപോകാൻ പറ്റിയിട്ടുള്ള സാരിയാണ് കേട്ടോ.
രസം നോക്കി. അതെ, പാർട്ടി വെയർ ആയിട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു കളക്ഷൻ ആണ്.
നല്ല ഭംഗിയുണ്ട് സാരി, ഒരു ഗിൽട്ടൊക്കെ കൊടുത്തിട്ടുണ്ട്.
അതെ
ഇതാ നല്ല ഭംഗിയുണ്ട്.
അതെ
അത് പോവൊന്നുമില്ല അല്ലേ?
ഏയ് ഇല്ല ഇല്ല ഇല്ല.
ഓ, അത് പോണൊന്നുമില്ല കേട്ടോ.
ബട്ട് ഇത് നമുക്ക് വാഷ് എന്ന് പറയുന്നത് നമുക്ക് നോർമൽ വാഷ് ചെയ്യാൻ പറ്റുന്ന ഒരു കളക്ഷൻ അല്ല. Just shampoo wash better dry wash ആയിരിക്കും.
ഡ്രൈ വാഷ് ആയിരിക്കും.
ഷാമ്പു വാഷ് ചെയ്യാം, ജസ്റ്റ് ഒന്ന് വെള്ളത്തിൽ മുക്കുക എടുക്കുക, അത്രയും നമുക്കിത് വാഷ് ചെയ്യാനുള്ള ഇതിൽ കേട്ടോ.
ഉം.
കാരണം ഇത് ഫുള്ള് നമ്മൾ ഒട്ടിച്ചേക്കാണ് ഗിൽട്ട് കേട്ടോ.
ആ, ആ, ആ.
അതായത് നമുക്ക് പ്രിന്റ് അല്ല, ഇത് നമ്മളൊരു ഗ്ലൂ വെച്ചിട്ട്.
പക്ഷെ നമ്മള് നഖം കൊണ്ട് ഇതാണ്ടോ ഇതാണ്ടോ പോണില്ല.
അതെ, ഇത് നമ്മൾ നല്ലോണം അടിച്ച് തീരുമാനമൊന്നും പാടില്ല കേട്ടോ.
ഉം, പോണില്ല കേട്ടോ അത്.
അപ്പൊ നമ്മൾ കുറെ തിരുമുമ്പ് അത് പോവാനുള്ള ചാൻസസ് ഉണ്ട്.
അല്ല, മുന്നൂറ്റി അൻപത് രൂപയ്ക്ക് പോവാത്ത സാധാരണ നമ്മൾ പിച്ചി കഴിഞ്ഞാലൊക്കെ പോവും.
അപ്പൊ അതെ പോ അങ്ങനത്തെ ഇതൊന്നും ഉണ്ടാവില്ല. ഇവിടെ നമുക്ക് വാഷ് ചെയ്യുമ്പോൾ ജസ്റ്റ് ഒന്ന് ഷാമ്പു വാഷ് മാത്രമായിട്ട് ചെയ്യാം.
ഒന്ന് ഒന്ന് നോക്കി നിങ്ങൾ ചെയ്യുക.
അതെ, അത്രയേ ഉള്ളൂ.
അപ്പോ നിങ്ങൾ മറക്കണ്ട, ഷോപ്പ് തൃശ്ശൂർ ജില്ലയിൽ kuthampullyയിലാണ് ഈ ഒരു ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത് കേട്ടോ.
kuthampully എന്ന് പറഞ്ഞ സ്ഥലത്താണ്.
ഒരുപാട് വെറൈറ്റി കളക്ഷൻസ്. നിങ്ങൾക്ക് വെഡിങ് സാരീസ്, ഇനി വെഡിങ് കസ്റ്റമർ ആണെങ്കിൽ നിങ്ങൾക്ക് അതിന് പറ്റിയിട്ടുള്ള ഏറ്റവും പുതിയ മോഡൽ ഞാൻ കാണിച്ചു തരാം.
അതെ
ഈ ഒരു സാരി ഒരു പത്ത് ആറായിരത്തി സംതിങ് രൂപ മാർക്കറ്റിൽ കളിക്കുന്ന ഒരു വെറൈറ്റി ആയിട്ടുള്ള സാരിയാണ്.
സാരിയാണ്. അതെ
ഇവിടെ ട്രെൻഡിങ്ങിൽ നിൽക്കുന്ന the wedding sari കാണിച്ചു തരാം. ഇതാ കോൺട്രാസ്റ്റിൽ വരുന്ന ഐറ്റം ആണ് കേട്ടോ. ഇതാ ഇതിന്റെ ഫുള്ള് പല്ലു അതേപോലെ തന്നെ ഫുൾ ബോഡി ഇതെങ്ങനെ ഉണ്ടാവും. ഇതാ കണ്ടില്ലേ, ഡബിൾ ഷെയ്ഡിലാണ് കേട്ടോ ഈ കളർ വരുന്നത്.
അതെ അതെ അതെ
ഇത് നമുക്ക് ഉടുക്കാനാണെങ്കിലും നമുക്ക് വളരെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഒരു പട്ട് സാരി. മൂന്ന് എണ്ണൂറിനാണ് സ്പെഷ്യൽ ഡിസ്കൗണ്ട് പ്രകാരം മൂന്ന് എണ്ണൂറിനാണ് നിങ്ങൾക്ക് ഈ ഒരു സാരി കിട്ടുന്നത്.
അതെ അതെ അതെ
പിന്നെ ഉടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഫോൾഡിങ് ഒക്കെ നല്ല കറക്റ്റായിട്ട് കിട്ടും, പക്കയായിട്ട് കിട്ടും.
നല്ല പക്കയായിട്ട് കിട്ടും അത്.
പിന്നെ വെയിറ്റ്ലെസ് ആണ് കേട്ടോ, വലിയ വെയിറ്റും വരുന്നുണ്ട്.
അതെ,
ഇത് അതിന്റെ കളർ ചേഞ്ചുകളാണ്. ഇതിന്റെ ഡിസ് ഡിസൈൻ ചേഞ്ചുമാണ് കണ്ടില്ലേ.
ഡിസൈൻ ചേഞ്ചും ആണ് ഇതിന്.
ഇതിന്റെ കുറെ ഡിസൈൻ ചേഞ്ചും കളർ ചേഞ്ചുകളും വരുന്നുണ്ട്.
അതെ
ജസ്റ്റ് ഞാൻ ഓരോന്നെടുത്ത് കാണിക്കാം. ഇപ്പൊ ഈ നമ്മൾ കാണിച്ചില്ലേ അതിന്റെ കളർ ചേഞ്ച് ആണ് കേട്ടോ. ഇതാ ഇതാ നോക്കുക, ഇതിൽ ഏത് കളേഴ്സാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് നിങ്ങളൊന്ന് സെലക്ട് ചെയ്യുക കേട്ടോ. നല്ല നല്ല ഭംഗിയുള്ള കളേഴ്സാണ് വരുന്നത്. ഇതാ കണ്ടില്ലേ, ഇതാ അടിപൊളി കളർ കാണിച്ചു തരാം. നോക്കി എന്ത് ഭംഗിയാ നോക്കി, ഡിസൈൻ എന്ത് രസാ നോക്കി. ഇതാ ഇങ്ങനത്തെ ഒരുപാട് വെറൈറ്റി ഉണ്ട്. ഇതാ കുറഞ്ഞ ടൈപ്പിലൊക്കെ വരുന്ന നമുക്ക് പട്ട് സാരീസ് വരുന്നുണ്ട്.
അതെ,
ഇത് ഇത് ലോ റേഞ്ചിലൊക്കെ വരുന്ന
ഇത് ലോ റേഞ്ച് തന്നെയാണ്. നമുക്ക് പ്രൈസ് വരുന്നത് മൂവായിരത്തി എണ്ണൂറ് തന്നെയാണ്. ഇതാ നമുക്കൊരു ഫാസ്റ്റ് സെല്ലിംഗ് ഒരു കളക്ഷൻ ആണ് ഇതാ ഈ ഒരു ഐറ്റം വരുന്ന.
മൂവായിരത്തി എണ്ണൂറ് രൂപ ഈ ഐറ്റം അല്ലേ. ഓക്കെ,
ദാ,
ഓ എന്റെ പൊന്നെ, മൂന്ന് എണ്ണൂറിനാണ് നിങ്ങൾക്ക് സാരി കിട്ടുന്നത്.
എന്ത് രസം നോക്കിക്കേ. അതെ
ഇത് നിങ്ങൾക്ക് സെക്കൻഡ് സാരിയൊക്കെ ആയിട്ട്, ഇപ്പൊ സെക്കൻഡ് സാരി എന്നൊന്നും പറയാൻ പറ്റില്ല അല്ലേ.
തീർച്ചയായിട്ടും. അതെ,
എന്താ പിന്നെ സിൽവറിൽ വരുന്ന ഐറ്റം ഉണ്ട്. ഇതിന്റെ മോഡൽ ഇതിനൊക്കെ എത്ര വരുന്നത്? മൂന്ന് എണ്ണൂറല്ലേ?
ഇതാ പ്രൈസ് ഇത് ഇത് മൂന്ന് എണ്ണൂറിന്റെ തന്നെയാണ് കേട്ടോ.
അത് നാല് എണ്ണൂറോ? മൂന്ന് എണ്ണൂറ്. ഓക്കെ ഓക്കെ,
ഇതാ
കണ്ടില്ലേ സിൽവറിന്റെ വരുന്നതാണ്.
അടിപൊളി കളക്ഷനാണ് വന്നേക്കുന്നത്.
നിങ്ങൾക്ക് ഇനിയിപ്പോ കുറച്ചും കൂടെ റേറ്റ് കൂടിയ ഐറ്റംസ് വേണമെങ്കിൽ അതും തരും.
അതും അവൈലബിൾ ആണ്.
ഇതിന്റെ കളർ ചേഞ്ച് ആണ് കേട്ടോ വരുന്നത്. ഇത് മൂന്ന് നാല് എണ്ണൂറ്.
ഇതാ ഇത് നാല് എണ്ണൂറ് വരുന്ന ഒരു കളക്ഷൻ ആണ്.
ഓഹ് എന്താല്ലേ കളർ കോമ്പിനേഷൻ.
അതെ, ഒരു രക്ഷയില്ലാത്ത അസാധ്യ കളറാണ്.
ഇതാ നോക്കി എന്താ ഭംഗി നോക്കി, ആണല്ലേ, നല്ല ഭംഗിയുള്ള കളക്ഷനാണ്.
ഓക്കെ,
ഇതിന്റെ കളർ ഷെയ്ഡൊക്കെ വേണമെങ്കിൽ നിങ്ങൾ ചോദിച്ചാൽ നമ്മൾ ചെയ്ത് തരുന്നതായിരിക്കും.
ചോദിച്ചാൽ നമ്മൾ അയച്ചു തരുന്നതായിരിക്കും, വാട്സപ്പിൽ ചെയ്തു തരും.
ഇതിൽ കുറേ ഉണ്ട് കേട്ടോ, അതിന്റെ കളർ ഷെയ്ഡുകൾ വരുന്നുണ്ട്.
അതെ,
പിന്നെ സോഫ്റ്റ് സിൽക്ക് വരുന്നുണ്ട്. പിന്നെ നിങ്ങൾക്കൊരു കുറച്ച് കൂടിയ റേഞ്ചിൽ വരുന്ന ജസ്റ്റ് ഇങ്ങനെ കാണിച്ചു തരാം.
കൂടിയ റേഞ്ചിലാണെങ്കിൽ കൂടിയ റേഞ്ചും കുറവ് റേഞ്ചും ആണെങ്കിൽ
നമ്മൾ നോക്കി, ഇതൊക്കെ ഇച്ചിരി കൂടിയ റേഞ്ച് വരുന്നത് പതിനാലായിരത്തി സംതിങ് രൂപ വരെ വരുന്ന സാരിയാണ് കേട്ടോ.
പതിനാലായിരത്തി റേഞ്ച് വരുന്ന കളക്ഷൻസ് ആണ്. അത് തീർച്ചയായും.
കുറേ ഇങ്ങനത്തെ വെറൈറ്റി കളക്ഷൻസ് ഉണ്ട്. ഇതിന്റെ കളർ ചേഞ്ചുകൾ വരുന്നുണ്ട്.
അതെ
അപ്പൊ നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത് കാണിച്ചു തരും. ഓൺലൈനിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം.
തീർച്ചയായിട്ടും.
അതേപോലെ തന്നെ നിങ്ങൾ ഷോപ്പുകാരാണെങ്കിൽ നിങ്ങൾക്ക് ഹോൾസെയിലായിട്ടും കാഞ്ചീപുരം സാരീസും അതേപോലെ തന്നെ സോഫ്റ്റ് സിൽക്ക് സാരീസും അതേപോലെ തന്നെ സെറ്റ് സാരീസ് അതിൻ്റെയൊക്കെ ഐറ്റംസ് നിങ്ങൾക്ക് ഇവിടുന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റും.
കേരള സാരികൾ, സെറ്റ് മുണ്ടുകൾ, അതെ ഓഫ്ലൈനായിട്ട് പർച്ചേസ് ചെയ്യാം,
അത് ഓൺലൈനിലും പർച്ചേസ് ചെയ്യാം, ഓഫ്ലൈനിലും പർച്ചേസ് ചെയ്യാൻ പറ്റും. എനിക്ക് പറയുകയാണെങ്കിൽ നേരിട്ട് വരികയായിരിക്കും നിങ്ങൾ ഉത്തമം.
കുറച്ചും കൂടെ ബെറ്റർ. അതെ
അപ്പോൾ നിങ്ങൾക്ക് ഇതെല്ലാം ഹോൾസെയിലായിട്ട് പർച്ചേസ് ചെയ്യാൻ പറ്റും കേട്ടോ.
അതെ
അപ്പോൾ എന്തായാലും നമുക്ക് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ചിട്ട് അങ്ങോട്ട് വൈൻഡപ്പ് ചെയ്യാം അല്ലേ.
അതെ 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 തീർച്ചയായിട്ടും.
ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു.
അതെ,
അപ്പോൾ ഇതേപോലെയുള്ള നല്ല നല്ല ഓഫർ വീഡിയോസുമായിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും.
വീണ്ടും വരുന്നതായിരിക്കും.
മറക്കണ്ട, ഷോപ്പ് ശരവണ നെയ്ത്തുകട.